Dilli Dali പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ആധുനിക കേരള സമൂഹത്തിന്റെ ചരിത്ര പഠനത്തിൽ മൗലിക സംഭാവനകൾ ചെയ്ത ദലിത് ബന്ധു എൻ കെ ജോസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ദില്ലി ദാലിയുടെ പ്രത്യേക പോഡ്കാസ്റ്റാണിത്. തൊണ്ണൂറ്റിനാലാം വയസ്സിൽ മാർച്ച് അഞ്ചാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. പുന്നപ്ര വയലാർ സമരം, വൈക്കം സത്യഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ തുടങ്ങിയ ആധുനിക കേരള ചരിത്രഘട്ടങ്ങളെ ദലിത് പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട്, ദലിത് പക്ഷത്ത് നിന്നുകൊണ്ട് പുതിയ നിരീക്ഷണങ്ങൾ കൊണ്ടുവന്നയാളായിരുന്നു N.K. Jose. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വൈക്കം താലൂക്കിലെ വെച്ചൂരിൽ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം N.K.Jose മഹാരാഷ്ട്രയിലെ വാർധയിൽ ഗാന്ധി ആശ്രമത്തിൽ ചേർന്നിരുന്നു. രാംമനോഹർ ലോഹ്യ, വിനോബ ഭാവെ, ജയപ്രകാശ് നാരായണൻ തുടങ്ങിയവരായിരുന്നു രാഷ്ട്രീയ ഗുരുക്കന്മാർ. എന്നാൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആശയത്തിൽ ആകൃഷ്ടനായി പിന്നീട് പൂർണ്ണമായും ചരിത്ര ഗവേഷണ രംഗത്തിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ദലിത് ബന്ധു N.K.Jose എഴുതിയ വൈക്കം സത്യാഗ്രഹ സത്യങ്ങൾ എന്ന പുസ്തകത്തിലെ ആ നഗ്ന സത്യം എന്ന ഒരധ്യായം ദില്ലി ദാലിയിൽ അവതരിപ്പിക്കുകയാണ്. വൈക്കം സത്യഗ്രഹത്തിലെ ആ നഗ്ന സത്യം. അതിനാൽ യഥാർത്ഥത്തിൽ വൈക്കത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതി നടന്നത് എന്താണ് എന്ന് മാതൃഭൂമി റിപ്പോർട്ടും കേളപ്പന്റെ അവലോകനവും വെച്ചുകൊണ്ട് പഠിക്കുന്ന ആർക്കും വ്യക്തമാകുന്നതാണ്. അന്ന് പുലയ മഹായോഗത്തിൽ കോൺഗ്രസിന്റെ കേരള പ്രദേശ് സെക്രട്ടറിയായിരുന്ന കെ പി കേശവമേനോൻ അധ്യക്ഷ പ്രസംഗം നടത്തി. അപ്പോൾ സദസ്സ് ക്ഷോഭിച്ചു വശായി. എ കെ പിള്ളയും ടി കെ മാധവനും കെ വേലായുധമേനോനും മറ്റും പ്രസംഗിച്ച ശേഷമാണ് കെ പി കേശവമേനോന്റെ പ്രസംഗമുണ്ടായത്. എല്ലാവരും പ്രസംഗിച്ചത് ഒന്നു തന്നെയാണ്: അയിത്താചരണം തെറ്റാണ്, അത് തുടരുവാൻ പാടില്ല. പക്ഷെ അതിനുള്ള മാർഗമാരും പറയുന്നില്ല. അപ്പോഴാണ് അയിത്തത്തിനെതിരെ പ്രസംഗമല്ല പ്രവൃത്തിയാണ് ആവശ്യം എന്ന സദസ്സിൽ നിന്നും നിർദ്ദേശമുണ്ടായത്. പലരും അയ്യൻകാളിയുടെ മാർഗം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന്റെ മാർഗം തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് അവർ തീർത്തു പറഞ്ഞു. അയ്യൻകാളി തെക്കൻ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് അപ്പോൾ മുപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈക്കത്തെ നിരോധിത നിരത്തുകളിലൂടെ ബലമായി നടക്കുവാനുള്ള നിർദ്ദേശമുണ്ടായി. അതിന് തയ്യാറില്ലാത്ത ഭീരുക്കളാണ് പ്രസംഗങ്ങളെല്ലാം നടത്തിയത്.
പ്രവർത്തിക്കേണ്ട ഘട്ടം വന്നപ്പോൾ അവർ മാളത്തിലേക്ക് തലവലിച്ചു. അടവൊന്നു മാറ്റി. രാത്രി ഏറെ താമസിച്ചു മാത്രം തീരുന്ന ആ സമ്മേളനത്തിന് ശേഷം നിരോധിത മേഖലയിലൂടെ രാത്രിയുടെ അന്ത്യയാമത്തിൽ ആരുമറിയാതെ നടത്തുന്ന നിയമലംഘനം ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ സവർണർ നോക്കി നിൽക്കെ ആ നിരത്തുകളിലൂടെ ബലമായി നടന്ന് അയിത്തം ലംഘിച്ച് സഞ്ചാര സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താം എന്നൊരു നിർദ്ദേശം കെ പി കേശവമേനോൻ ഉന്നയിച്ചു. സദസ്സ് അത് അംഗീകരിച്ച് യോഗം പിരിയുകയും ചെയ്തു. രാത്രി സമയമുണ്ട്, അതിനുള്ളിൽ ഈ ഊരാക്കുടുക്കിൽ നിന്നും എങ്ങനെയെങ്കിലും തലയൂരാം എന്ന പ്രതീക്ഷയാണ് കേശവമേനോനെ കൊണ്ട് അത് പറയിച്ചത് എന്ന് പിന്നീടുള്ള പ്രവർത്തികളിൽ നിന്നും വ്യക്തമാണ്. മജിസ്ട്രേറ്റിന്റെയും തഹസീൽദാരുടെയും വക്കീലന്മാരുടെയും സഹായത്തോടെ അദ്ദേഹം അത് രാത്രിയിൽ തന്നെ സാധിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രൂപം കൊണ്ട കോൺഗ്രസിന്റെ അയിത്തോച്ചാടന കമ്മിറ്റി വൈക്കത്ത് വന്നപ്പോൾ ആ വിധത്തിൽ ഒരു പുലയ സമ്മേളനം അവിടെ നടന്നതെങ്ങനെ? സാധാരണ രീതിയിൽ അക്കാലത്ത് അത് അസംഭവ്യമാണ്. പാടത്തിനും വരമ്പിനും അപ്പുറം ഒരു ലോകമുണ്ടെന്ന് അറിയാതിരുന്ന പുലയർ പുറത്തിറങ്ങിയൊരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാനും അവിടെ ഉറച്ച അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനും പൊടുന്നനവേ തയ്യാറാകുകയില്ലല്ലോ. ദശാബ്ദങ്ങളുടെ പരിശ്രമം അതിൻ്റെ പിന്നിൽ ഉണ്ടായി കാണണം. വൈക്കത്തെ പുലയർ പൊതുരംഗത്ത് പ്രവേശിച്ചിട്ട് അപ്പോൾ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലുമായിട്ടുണ്ടായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പുറത്തുവന്ന ടി കെ വേലുപ്പിള്ള എഴുതിയ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ രണ്ടാം ഭാഗം എഴുന്നൂറ്റിയേഴാം പേജിലെ പരാമർശനം അതിന് ഉപോത്ബലകമാണ്. The so-called Pulaya riots in Neyyattinkara Taluk and adjacent places, the riot at Thalayolaparambu in Vaikom and the riot at Cape Comorin were among the more serious എന്നാണ് ടി കെ വേലുപ്പിള്ള എഴുതിയിരുന്നത്. പുലയ ലഹള എന്ന് വിളിക്കപ്പെടുന്നതിൽ നെയ്യാറ്റിൻകര താലൂക്കിലെയും സമീപ പ്രദേശങ്ങളിലെയും വൈക്കത്ത് തലയോലപ്പറമ്പിലെ ലഹളയും കന്യാകുമാരിയിലെ ലഹളയും അവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ഇംഗ്ലീഷിൽ നിന്നും ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത് N.K. Jose തന്നെയാണ്. വീണ്ടും ഞാൻ എൻ കെ ജോസിൻ്റെ ആ നഗ്നസത്യം എന്ന ലേഖനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിങ്ങനെ തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നെയ്യാറ്റിൻകര താലൂക്കിലെ ഉരുട്ടമ്പലം സ്കൂളിൽ ഒരു പുലയക്കുട്ടിയെ ചേർക്കുവാൻ അയ്യൻകാളി കൊണ്ടുചെന്നതിനെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടൽ മാസങ്ങളോളം നീണ്ടുനിന്നു. അതിനെയാണ് സവർണ ചരിത്രകാരന്മാർ പുലയലഹള എന്ന് പുച്ഛിക്കുന്നത്. അന്ന് തലയോലപ്പറമ്പിലും ലഹള നടന്നു എന്ന് വേലുപ്പിള്ള പറയുമ്പോൾ വൈക്കത്തെ പുലയരുടെ ഉണർവിൻ്റെ ചരിത്രം ദശാബ്ദങ്ങൾ പഴക്കമുള്ളതാണ് എന്ന് വ്യക്തമാണല്ലോ. കെ പി കേശവമേനോന്റെയോ കോൺഗ്രസുകാരുടെയോ സൃഷ്ടിയല്ല അത്, അയ്യൻകാളി പാരമ്പര്യത്തിൻ്റെതാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ നാഗമയ്യായുടെ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ ഇല്ലാത്ത ഈ വിവരങ്ങൾ വേലുപ്പിള്ള നേരിട്ട് ശേഖരിച്ച കൂട്ടത്തിലുള്ളതാണ്. ഊരൂട്ടമ്പലത്തെ വിദ്യാലയ സമരത്തെ പുലയലഹള എന്ന് പുച്ഛിച്ച വേലുപ്പിള്ളയ്ക്ക് അവഗണിക്കാനാവാത്തതായിരുന്നു തലയോലപ്പറമ്പിലെ പുലയ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തലയോലപ്പറമ്പിൽ ഒരു വിപ്ലവം നടത്തിയ പുലയർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കത്ത് ടൗണിൽ മറ്റൊരു വിപ്ലവത്തിന് നടത്തിയ ശ്രമമാണ് കെ പി കേശവമേനോൻ പ്രഭൃതികൾ വഞ്ചിച്ചത്. അങ്ങനെ ഒരു പുലയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതി കൂടിയില്ലായിരുന്നുവെങ്കിൽ വൈക്കം സത്യഗ്രഹമെന്ന സംഭവം ഉണ്ടാകുമായിരുന്നോ? തിരുവിതാംകൂറിൽ പലയിടത്തും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂട്ടുവാൻ വേണ്ടി സഞ്ചരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ഡെപ്യൂട്ടേഷനാണ് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതി വൈക്കത്ത് വന്നത് എന്ന് കേളപ്പന്റെ അവലോകനത്തിൽ പറയുന്നുണ്ട്. അയിത്തോച്ചാടന കമ്മിറ്റി നിയമലംഘനം നടത്തുവാനോ സത്യഗ്രഹം നടത്തുവാനോ വേണ്ടി നേരെ വൈക്കത്ത് വരികയായിരുന്നില്ല. അവർ ഫെബ്രുവരി ഇരുപത്തിനാലിന് കൊല്ലത്ത് എ കെ പിള്ളയുടെ വക സ്വരാഡ് എന്ന പത്രം ഓഫീസിൽ വെച്ച് യോഗം കൂടി. അവർ ഇതിനു മുൻപ് പോയ പല സ്ഥലത്തും അയിത്തക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യ നിരോധനമുണ്ടായിരുന്നു. ചെങ്ങന്നൂർ വെച്ച് ചേർന്ന സവർണയോഗം അംഗീകരിച്ച പ്രമേയത്തിൽ അത് പറയുന്നുമുണ്ട്. പക്ഷേ അവിടെയെങ്ങും ബലമായി നടന്ന് നിരോധനം നീക്കാമെന്ന് കേശവമേനോന് തോന്നിയില്ല. കൂടെ നടക്കുവാൻ രണ്ട് പുലയരെയോ രണ്ട് ഈഴവരെയോ കിട്ടുവാൻ അവിടെയെങ്ങും പ്രയാസമില്ലായിരുന്നു. അവിടെ ഒരിടത്തും പുലയ മഹാസമ്മേളനം നടന്നില്ല. കോൺഗ്രസ് സമ്മേളനം ചേർന്ന് അയിത്തത്തിന്റെ ദൂഷ്യങ്ങളെക്കുറിച്ച് പ്രസംഗിച്ച് പിരിയുകയായിരുന്നു ചെയ്തിരുന്നത്. പുലയ മഹാസമ്മേളനം നടന്നില്ലായിരുന്നുവെങ്കിൽ വൈക്കത്തും സംഭവിക്കാമായിരുന്നത് അത് തന്നെയായിരുന്നു. ഇരുപത്തിയൊൻപതാം തീയതി കോൺഗ്രസ് സമ്മേളനം നടന്നു. രാത്രി വൈക്കത്ത് ക്യാമ്പ് ചെയ്ത് ഒന്നാം തീയതി രാവിലെ പൂത്തോട്ടയ്ക്ക് വള്ളം കയറി. എന്നാൽ ഇടയ്ക്ക് വൈക്കത്ത് പുലയർ യോഗം ചേർന്നു എന്നും ആ യോഗത്തിൽ നിന്നുമാണ് വൈക്കം സത്യഗ്രഹത്തിന്റെ ആരംഭം എന്നും പറയുവാനുള്ള ആത്മധൈര്യം സവർണർക്കു മാത്രമല്ല ഒരു പരിധിവരെ അവർണർക്കും ഇന്നുവരെ ലഭിച്ചിട്ടില്ല. അതിനാൽ കെ പി കേശവമേനോൻ അയിത്തത്തിനെതിരെ പ്രസംഗിച്ചപ്പോൾ സദസ്സ് കരഘോഷം മുഴക്കിയെന്നും കൈയടിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല, നിരോധിത മേഖലയിൽ കൂടി നടക്കുവാൻ തയ്യാറുണ്ടോ എന്ന് കേശവമേനോൻ ചോദിച്ചുവെന്നും അതിന് സദസ്സ് അനുകൂലമായി മറുപടി നൽകിയപ്പോൾ അന്ന് രാത്രി സമയമേറെയായതിനാൽ അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത് എന്നുമാണ് ഔദ്യോഗിക ഭാഷ്യം. വൈക്കം സത്യഗ്രഹത്തിന്റെ പിതൃത്വം പുലയ മഹായോഗത്തിൽ നിന്നും കേശവമേനോനിലേക്ക് മാറ്റി. അദ്ദേഹം സവർണനും കോൺഗ്രസ്സുകാരനുമാണല്ലോ. തലസ്ഥാനത്ത് ടി കെ മാധവൻ ആയാൽ കോൺഗ്രസ്സുകാരൻ മാത്രമേ ആകുന്നുള്ളൂ, സവർണനാകുന്നില്ല. അതുകൊണ്ട് കേശവമേനോൻ തന്നെ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതി വൈക്കത്ത് പുലയർ യോഗം കൂടി. ആ പുലയർ വഞ്ചിക്കപ്പെട്ടു.
പിറ്റേ വർഷം മാർച്ച് പതിനേഴാം തീയതി ഗാന്ധിജിക്ക് പ്രസംഗിക്കുവാൻ വേണ്ടി വൈക്കത്തെ ആശ്രമ മൈതാനത്ത് ഒരു പുലയ സമ്മേളനം വിളിച്ചുകൂട്ടിയപ്പോൾ അവിടെ ചെന്നത് തലേവർഷത്തെ പുലയ മഹായോഗത്തിൽ പങ്കെടുത്തവരാരുമായിരുന്നില്ല. സത്യഗ്രഹത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന സവർണ നേതാക്കന്മാരുടെ വീടുകളിലെ അടിയാളന്മാരായി പണി ചെയ്തുകൊണ്ടിരുന്നവരെ കൊണ്ടുവന്ന് ഗാന്ധിജിക്ക് മുന്നിലിരുത്തുകയായിരുന്നു. നിങ്ങളെ കണ്ടാൽ കുളിക്കുകയില്ല എന്നറിയാം, വസ്ത്രം നനയ്ക്കുകയില്ല എന്നറിയാം എന്നെല്ലാമാണ് അവരെപ്പറ്റി ഗാന്ധിജി പ്രസംഗിച്ചത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ യൂണിറ്റായി മാറുമായിരുന്ന വൈക്കത്തെ അയ്യങ്കാളി പ്രസ്ഥാനത്തെ മുളയിലെ നുള്ളിക്കളയുവാൻ സാധിച്ചതിൽ സവർണ നേതൃത്വം സംതൃപ്തി പൂണ്ടു. സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസം ഒരു ഈഴവനോടും നായരോടുമൊപ്പം അറസ്റ്റ് വരിക്കുവാൻ കുഞ്ഞാപ്പി എന്ന ഒരു പുലയനെ കൂടി ഭാരവാഹികൾ നിശ്ചയിച്ചു. കുഞ്ഞാപ്പി കോട്ടയംകാരനായിരുന്നു. പുലയ മഹായോഗം ചേർന്ന വൈക്കത്തുനിന്നും ഒരു പുലയനെ അവർക്ക് ലഭിച്ചില്ലേ? ഏപ്രിൽ ഏഴാം തീയതി സത്യാഗ്രഹം പുനരാരംഭിച്ചപ്പോൾ ടി കെ മാധവനോടും കേശവമേനോനോടുമൊപ്പം അറസ്റ്റ് വരിക്കുവാൻ ഒരു പുലയ യുവാവിനെ കൂടി ഏർപ്പാട് ചെയ്തു എന്നും കേളപ്പന്റെ ജീവചരിത്രത്തിൽ ശ്രീ എം പി മന്മഥൻ പറയുന്നുണ്ട്. ഏഴാം തീയതി ആയപ്പോൾ അയാൾക്കൊരു പേര് പോലുമില്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറാം തീയതി, ആ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റിയൊൻപത് മേടമാസം ഇരുപത്തിയെട്ടാം തീയതി നായർ സമുദായവും ഈഴവ സമുദായവും വൈക്കത്ത് ഒരേ പന്തലിൽ ഒരുമിച്ചും വെവ്വേറെയും സമ്മേളിച്ചു. ഒരുമിച്ചുള്ള സമ്മേളനത്തിൽ ഇരു സമുദായത്തിലെയും നേതാക്കന്മാർ പ്രാസംഗികരായിട്ടുണ്ടായിരുന്നു. സ്വാമി ശ്രദ്ധാനന്ദയും സംബന്ധിച്ചിരുന്നു. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള അധ്യക്ഷം വഹിച്ചു. വൈക്കം സത്യാഗ്രഹം സംബന്ധിച്ച് ദിവാൻജിയെയും മറ്റും കണ്ട് നിവേദനം നടത്തുവാനും ഒരു ഡെപ്യൂട്ടേഷനെയും നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടാം തീയതിയിലെ കേരള കൗമുദിയിൽ ചങ്ങനാശ്ശേരിയുടെ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഒരു ഭാഗമുണ്ട്. അവിടെയെങ്ങും പുലയ സമുദായത്തെ കാണുന്നതേയില്ല. കേവലം എഴുപത് ദിവസങ്ങൾക്ക് മുൻപ് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതി മഹാസമ്മേളനം ചേർന്ന പുലയർ നായരീഴവ സമ്മേളനം ചേർന്നപ്പോൾ അതിൽ പങ്കെടുത്തില്ലേ? ഇല്ലെങ്കിൽ അത് എന്തുകൊണ്ടായിരുന്നു? വൈക്കം സത്യഗ്രഹത്തിലെ ആ നഗ്നസത്യം ദലിത് ബന്ധു N.K. Jose എഴുതിയ ലേഖനത്തിന്റെ ശബ്ദഭാഷ്യമാണ് ദില്ലി ദാലിയിൽ കേട്ടത്. അന്തരിച്ച ചരിത്രകാരൻ ദലിത് ബന്ധു എൻ കെ ജോസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.